സൗദി അറേബ്യയിലെ ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട് ജോലികളിൽ നിന്ന് വിദേശ ജീവനക്കാർ പുറത്ത്. ഇനി മുതൽ പ്രവാസികൾക്ക് ഈ മേഖലയിൽ തൊഴിൽ ചെയ്യാനാവില്ല. രാജ്യത്തെ ഇൻഷുറൻസ് ഉൽപ്പന്ന വിൽപ്പനയുമായി ബന്ധപ്പെട്ട മുഴുവൻ ജോലികളും സ്വദേശികൾക്ക് മാത്രമായി സംവരണം ചെയ്തതായി അധികൃതർ അറിയിച്ചതോടെയാണിത്. സൗദി ഇൻഷുറൻസ് അതോറിറ്റിയുടെ പങ്കാളിത്തത്തോടെ കഴിഞ്ഞ ഡിസംബറിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം സൗദി മാനവ വിഭവശേഷി വികസന മന്ത്രാലയം നടത്തിയത്. അതിനുശേഷം നാല് മാസമായതോടെ നിയമം പ്രാബല്യത്തിൽ വന്നതായി അധികൃതർ അറിയിച്ചു. സൗദി പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടിയെന്നും അധികൃതർ വ്യക്തമാക്കി. രാജ്യത്ത് നടപ്പിലാക്കി വരുന്ന സൗദിവൽക്കരണ നയങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ വർഷങ്ങളിൽ വിദ്യാഭ്യാസം, ടെലികമ്മ്യൂണിക്കേഷൻ, റിയൽ എസ്റ്റേറ്റ് എന്നിവയുൾപ്പെടെ നിരവധി മേഖലകളിലെ ജോലികളിൽ നിന്ന് പ്രവാസികളെ വിലക്കിയിരുന്നു. സൗദി അറേബ്യയിലെ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ജോലികൾ സൗദി പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയത് കഴിഞ്ഞ മാസമായിരുന്നു. രാജ്യത്തെ എഞ്ചിനീയറിംഗ് മേഖലയിലെ ജോലികൾ ഭാഗികമായി സ്വദേശിവൽക്കരിക്കുമെന്ന് ഈ വർഷം ആദ്യം സൗദി അറേബ്യ അറിയിച്ചിരുന്നു. ഈ ജോലികളിൽ കുറഞ്ഞത് അഞ്ച് തൊഴിലാളികൾ വീതം ജോലി ചെയ്യുന്ന സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിലെ ഇരുപത്തഞ്ച് ശതമാനം എഞ്ചിനീയറിംഗ് പ്രൊഫഷണലുകളും സൗദി പൗരന്മാരായിരിക്കണമെന്നാണ് തീരുമാനം. ഇത് ഈ വർഷം ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. അതോടെ മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് തൊഴിൽ നഷ്ടമാവും. കഴിഞ്ഞ ഡിസംബറിൽ സെയിൽസ്, പർച്ചേസ്, പ്രൊജക്ട് മാനേജ്മെന്റ് തുടങ്ങിയ ജോലികൾ സ്വദേശിവൽക്കരിക്കാനുള്ള തീരുമാനം പ്രാബല്യത്തിൽ വന്നതായി സൗദി ലേബർ അധികൃതർ അറിയിച്ചിരുന്നു. Sales manager, retail sales manager, sales specialist, wholesale manager, information technology, telecom equipment specialist, sales agent തുടങ്ങിയവരുടെ പതിനഞ്ച് ശതമാനം ജോലികളാണ് ആദ്യഘട്ടം എന്ന നിലയിൽ സൗദി പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയതെന്ന് മാനവവിഭവശേഷി മന്ത്രാലയം അറിയിച്ചു. ഇതോടെ മലയാളികൾ ഉൾപ്പെടെയുള്ള വലിയൊരു പക്ഷം പ്രവാസികൾക്ക് ജോലി നഷ്ടമാകും.